ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് അലിമോനെ മദ്രസിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ നേരിട്ട് വരിക ഇവിടെ അലക്കിയത് മടക്കാണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് മടക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അത് രാവിലെ തന്നെ നമ്മൾ റിയാന് വന്നിട്ട് കളിസാധനങ്ങൾ മൊത്തം ഓലെ കളിപ്പാട്ടം മൊത്തം ബെഡിലും അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പെറുക്കി വെക്കണം. അതേപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കട്ടെ. വലിയ കുട്ടികളുണ്ടായ എത്ര നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ച് നന്നാക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഈ ചങ്ങായി കണ്ടോ നോക്കി നിൽക്കുക. ഞാൻ വിരിച്ച് കഴിഞ്ഞിട്ട് വേണം അമ്മ കയറിയിട്ട് മൊത്തം കൊളാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ആ ഒരു സെറ്റാക്കിയാൽ തന്നെ രാവിലെ ഒരു ഉന്മേഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ബെഡ്ഷീറ്റൊക്കെ അതുമ്മൽ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തട്ടിയിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനെ ഏകദേശം ബെഡ്ഷീറ്റ് വിരിച്ച് പുതപ്പൊക്കെ മടക്കുമ്പോഴൊക്കെ കണ്ടില്ലേ, ആൾ ബെഡുമ്മ കയറി. പിന്നെ പറയണമല്ല, ഇനി ഏതായാലും ആ ഒരു സമാധാനത്തിൽ തന്നെ പുതപ്പൊക്കെ മടക്കി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൂമൊക്കെ നീറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഈ അലക്കിയതൊക്കെ മടക്കി വെച്ച ഒരു സ്ഥലത്തേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്നുകൂടി റെഡിയാക്കാണ്ട് ഇത് നമ്മളെ ബാഗ്, അലിൻ്റെ ബാഗ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഷോൾ കളക്ഷൻ കേട്ടോ, ഹിജാബ് കളക്ഷൻ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം തന്നെ ചെയ്യുന്നുണ്ട്. കുറേ ഉണ്ട്, കുറച്ചധികം ഉണ്ട്. ഞാൻ എപ്പോൾ വിചാരിക്കും ഒന്ന് ചെയ്യണമെന്ന് കേട്ടോ. പിന്നെ എൻ്റെ ഫ്രൂട്ട്സ് കൊട്ട ഇവിടെ ഉണ്ട്. അതേപോലെ അതാ ഉമ്മ ഒരു പപ്പായ മീൻ വാങ്ങാൻ പോയ സമയത്ത് അവിടെ നിന്നൊരു പപ്പായ പറിച്ചിട്ടുണ്ട്. അതേപോലെ ഏറ്റവും വലിയ ഒരു വാഴക്കുലയും ഉണ്ട് കേട്ടോ. തനി നാടൻ പൂവൻ പഴം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏകദേശം തീരാനായിട്ടുണ്ട്. പിന്നെ അതാ അലക്കാനുള്ളത് അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അതും എല്ലാം അങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ ഒന്ന് നീറ്റാക്കി വെക്കണം. പിന്നെ ഇതെന്തോ മിഠായി വാങ്ങിയപ്പോൾ ഗിഫ്റ്റ് കിട്ടിയതാണ്. അങ്ങനെ അവിടെ ഫുള്ള് നീറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ ഉമ്മ ഇന്നെന്താ വെള്ളപ്പം അതേപോലെ ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ എന്താ അവിടെയും ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. ഒരു എന്താ പറയുക, കുക്കിംഗ് വീഡിയോ ഉണ്ട് കേട്ടോ. ഒരു എളുപ്പത്തിൽ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചാനലിൽ കയറി കാണട്ടോ, ഫുൾ റെസിപ്പി ആയിട്ട്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇന്നൊന്ന് പൊടികളൊക്കെ തട്ടിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. തുടച്ചെടുത്തിട്ട് വേണം ആ വീഡിയോ ചെയ്യാൻ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു റെസിപ്പി വീഡിയോ ഇട്ടത്. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മൊത്തം ഇതന്നെ കേട്ടോ ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ റൈസ് റൈസിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഹാപ്പിയോ, കുട്ടികളെ പറ്റിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതാ തട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആകെ ഒന്ന് അടിച്ചു വാരണമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ വരുന്നതിൻ്റെ മുമ്പ് നിതമോൾ അടിച്ചു വരുന്നുണ്ട്. അങ്ങനെ ലഞ്ചിൻ്റെ ടൈമും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് ആയപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വാട്ടിയിട്ട് ഇതാ അതിങ്ങനെ തിന്നുകൊണ്ട് കേട്ടോ. ഏകദേശം വൈകുന്നേരം ബാങ്ക് കൊടുക്കുന്ന ഒരു ടൈമായിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോൾ ഇതാ കൊലായിൽ വന്നിട്ട് ഇതിങ്ങനെ ഇരുന്ന് തിന്നുകൊണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഓള് നോ നിതമോള് നോമ്പ് പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓള് ഒക്കെ വേണ്ടി നോമ്പ് തുറക്കുന്ന സമയം കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ ഇങ്ങനെ എടുത്ത് തിന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ആ ഒരു ടേസ്റ്റോട് ഞാൻ എന്ത് ചെയ്തു, ഞാനും പഴമെടുത്തിട്ട് ഞാൻ വീണ്ടും ആക്കി. അങ്ങനെ ഇതാ കിളികളൊക്കെ കൂട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുന്നുണ്ട്. അന്തരീക്ഷം ഏകദേശം രാത്രിയിലേക്ക്, പകൽ ഒഴിഞ്ഞു മാറിയിട്ട് രാത്രി ഇങ്ങനെ കടന്നു വരുന്ന ആ ഒരു സമയമായിട്ട് കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ രാത്രിയായി. അലിമോൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അവിടെ ബ്രോസ്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടുന്ന് കുറച്ച് ഒരു പീസ് ബ്രോസ്റ്റ് തന്ന് അലിമോന് റയ്യാന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഓലത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം രാത്രിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.